ഹലോ, നമ്മൾക്ക് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന വേസ്റ്റ് ഐറ്റം എന്ന് വേണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ കാണിച്ചു തന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ കപ്പ, അതായത് മരച്ചീനിയൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും നമ്മൾ കുക്ക് നമ്മൾ കുക്ക് ചെയ്യുമ്പം നമ്മളെടുക്കുന്ന വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും ഒക്കെ വെച്ചുണ്ടാക്കുന്ന നല്ലൊരു കമ്പോസ്റ്റാണ്. അപ്പോൾ കമ്പോസ്റ്റ് നമ്മൾ വെറുതെ കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് പോട്ടി മിക്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പ്ലാന്റ്സിൻ്റെ വളമായിട്ടോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എന്താണ് ഇതുപോലെ പ്ലാന്റ്സിൻ്റെ മുകൾ ഭാഗത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാന്റിന് വളം വാങ്ങിച്ച് കൊടുക്കുകയോ ഒന്നും വേണ്ട. നല്ല ഗ്രോത്തിൽ പ്ലാന്റ് കിളിച്ച് വരാനും പോട്ടി മിക്സ് ആയിട്ട് കൊടുക്കാനും ഒക്കെ സഹായിക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാണ്ടുണ്ടോ മരച്ചീനി, നമ്മൾ നമ്മുടെ കപ്പ അല്ലെങ്കിൽ മരച്ചീനി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ വേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയും ഒക്കെ കൂടെ, കാരണം ഈ ഒരു പീല് നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പീലും അതിൻ്റെ വേസ്റ്റായിട്ടുള്ള ഐറ്റംസും അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾ ഡെയിലി കട്ട് ചെയ്യുന്ന പച്ചക്കറി വേസ്റ്റ് ഇതെല്ലാം കൂടെ, ഉള്ളിയുടെ പീല് എന്ത് വേണമെങ്കിലും, ബനാന പീല് എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിതെല്ലാം കൂടെ നമ്മൾ എടുക്കുന്ന ഡെയിലി എടുക്കുന്ന കുറേ വേസ്റ്റ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ വേസ്റ്റ് ഒരുമിച്ചാക്കിയിട്ട് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് എത്ര മാത്രം വേസ്റ്റ് ഉണ്ടോ അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ വേസ്റ്റ് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കൊടുത്ത് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കരിയില നനഞ്ഞാണ്. ഇപ്പം എനിക്ക് ഇച്ചിരി നനഞ്ഞതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉണ്ടെങ്കിൽ നല്ല ഉണങ്ങി, ഇപ്പം നല്ല വെയിലാണല്ലോ, നല്ല ഉണങ്ങിയ കരിയില ഏതിൻ്റെ വേണേലും എടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ശീമക്കൊന്നയുടെ ഇലയാണ്. നമ്മുടെ വേലിപ്പത്തലിലൊക്കെ നിൽക്കുമല്ലോ, ശീമക്കൊന്ന ഇല്ലെങ്കിൽ നമ്മളുടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയും, അതിൻ്റെ ചെടിയായാലും മതി. കൂടാതെ നല്ല പുളിച്ച കുറച്ച് തൈരൂടെ എടുത്തിട്ടുണ്ട്. തൈരിന് പകരം നമുക്ക് തേങ്ങാവെള്ളമോ അല്ലെങ്കിൽ നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ എന്താണ് ഇതുപോലെ ഒരു കോട്ടൻ്റെ ഒരു കിറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധനങ്ങൾ വാങ്ങുമ്പം കിട്ടുമല്ലോ കിറ്റ്, ആ ഒരു കിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് ഇത് ഓരോ ലെയറായിട്ട് അടുക്കി അടുക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ ടൈറ്റായിട്ട് ഇത് ഇരുന്ന് ഇത് നമ്മൾ കെട്ടിവെക്കും, നല്ല ടൈറ്റായിട്ട് ഇരിക്കും. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ ആ ഒരു വേസ്റ്റും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് ഒന്ന് അമുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരിയില, കരിയില എന്ന് പറഞ്ഞാൽ നമുക്കൊന്നീ നമുക്ക് പ്ലാവിൻ്റെ കരിയില അല്ലെ തേക്കല, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാവിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏതായാലും നല്ലതാണ്. സെക്കൻഡ് ലെയറായിട്ട് ദാണ്ട് ഇതുപോലെ കുറച്ച് നമ്മുടെ ആ ഒരു കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇരുന്ന് നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട്, കാരണം ഇത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ പ്രത്യേകിച്ചൊരു വളം വാങ്ങിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുകയോ ഒന്നും വേണ്ട, നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് മാറുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം ഞാൻ സെക്കൻഡ് ലെയറായിട്ട് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ശീമക്കൊന്നയുടെ ഇല, ശീമക്കൊന്നയുടെ ഇല നമ്മുടെ വേലിപ്പത്തലിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് കിട്ടാൻ കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ലാത്തതായിരിക്കാം. അങ്ങനെയുള്ളവർ ഒന്നീ നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച അപ്പയില എന്നൊക്കെ പല നാട്ടിൽ പറയും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ റോഡ് സൈഡിൽ അല്ലെങ്കിൽ ചില പറമ്പുകളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതായാലും മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കി എടുക്കാൻ പറ്റും. അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാനിപ്പം തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പുളിപ്പിച്ച തേങ്ങാവെള്ളമോ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം ഒരു കപ്പെടുത്തിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിരുന്നത് എല്ലായിടവും ജസ്റ്റ് അതൊന്ന് നല്ല രീതിയിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു മെത്തേഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഇത് എത്രമാത്രം വേസ്റ്റ് ഉണ്ട് അതനുസരിച്ച് നമുക്കിത് ഓരോ ലെയറായിട്ട് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സഞ്ചി വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഈ പഴയ ഓടിൻ്റെ പോട്ടൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും എന്താ പറയുക ചട്ടിയോ അങ്ങനെ എന്തായാലും വേണ്ടില്ല, അതിനകത്തായാലും മതി ഇതുപോലെ. കാരണം ഇത് നല്ല അടച്ചുറപ്പിൽ നല്ല ഇരുട്ടുള്ള പ്ലേസിലാണ് നമുക്ക് വെക്കേണ്ടത്. ഇത് നല്ല രീതിയിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പിന്നെയും നമ്മുടെ ഇല ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് നമുക്ക് വീണ്ടും റൊട്ടേറ്റ് ചെയ്യാം. എത്രമാത്രം ഉണ്ടോ അതനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ബാക്കി നമ്മുടെ എന്താ പറയുക തൈരും എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് നമ്മുടെ എന്താ പറയുക ചകിരിച്ചോറ്, ചകിരിച്ചോറോ അല്ലെങ്കിൽ ലൈറ്റായിട്ട് മണ്ണോ, അങ്ങനെ ഞാനിപ്പോൾ ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടി ഇരുന്ന് മിക്സായിട്ട് നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് നല്ല മുറുക്കി നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. കാരണം ഇത് നല്ല ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കാം. ഇത് ഏത് രീതിയിൽ നമുക്ക് ഏത് മെത്തേഡിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ ഞാൻ ഈ കൂടെ എടുത്തെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനത് നല്ല രീതിയിൽ ഒന്ന് കെട്ടിയെടുക്കുകയാണ്. കണ്ടോ, കെട്ടി നല്ല ടൈറ്റായിട്ട് നല്ല നല്ലതുപോലെ. അപ്പോൾ അത് ഇച്ചിരി ലൂസുണ്ട്, ഞാനത് വെക്കാൻ നേരത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് നല്ല ടൈറ്റാക്കിയിട്ടാണ് ഞാൻ ഇത് ഇത് കൊണ്ട് വെക്കുന്നത്. ഇത് ഞാൻ വെക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല ഇരുട്ടായിട്ടുള്ള പ്ലേസിൽ. ഇപ്പം ഞാനൊരു വലിയൊരു പോട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഇറക്കിയിട്ട് ഇതുപോലെ തന്നെ വേറൊരു പൊടി സെയിം സൈസിലുള്ള വേറൊരു പോട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മുകൾ ഭാഗത്ത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് രീതി വേണേലും, അതായത് നമുക്ക് സൂര്യപ്രകാശം അതിനകത്തോട്ട് കടക്കാൻ പറ്റരുത്, ആ രീതിയിൽ നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഒരു ടു വീക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഞാൻ കാണിച്ചിരിക്കുന്നത് ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇതിപ്പം നല്ലതുപോലെ പൊടിഞ്ഞ് നല്ല കറുത്ത ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. നമുക്കറിയാം, അല്ലാണ്ട് നല്ല രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഐറ്റം ആണെന്ന് പോലും, അതായത് നമ്മുടെ മരച്ചീനിയുടെ വേസ്റ്റ് കൊണ്ടെന്ന് പോലും പറയത്തില്ല.
അവിടെ ഇവിടെയും ചിലപ്പം കട്ടിയുള്ള പീസൊക്കെ കിടക്കും, അതൊക്കെ ഒന്ന് പറക്കി മാറ്റിയിരുന്നാൽ മതി. ഇത് നല്ല രീതിയിൽ വളമാക്കിയെടുക്കാം, നമുക്ക് പോട്ടി മിക്സ് ആക്കിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാം. നമ്മൾ പ്ലാന്റ്സിൻ്റെ മുകൾ ഭാഗത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്തിരുന്നാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യാൻ എടുക്കുമല്ലോ, പോട്ട് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ പോട്ടി മിക്സിനകത്ത് നമുക്ക് മണ്ണ് മണലൊക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഐറ്റവും കൂടെ കുറച്ചിട്ട് കൊടുത്ത് നമ്മുടെ പ്ലാന്റ്സ് നടക്കാം നടാം. ഇപ്പം ഞാൻ ഇത് വളമായിട്ട് തന്നെയാണ് എല്ലാ പ്ലാന്റ്സിനും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.